എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കായംകുളം തെക്കേ മങ്കുഴിയിലെ കരിമുട്ടം ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് കൊല്ലം ആവിഷ്കാരയുടെ സൈക്കിൾ നാടകം കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്ത്, ഞങ്ങളുടെ നാടകത്തിലെ പ്രകാശ സംവിധാനം ചെയ്തിട്ടുള്ള കമൽ പത്തനാപുരം ചേട്ടൻ്റെ ക്ഷണപ്രകാരമാണ് ഞാനിവിടെ നാടകം കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതാണ് കമൽ ചേട്ടൻ. അപ്പം കൊല്ലം ആവിഷ്കാരയുടെ നാടകം അങ്ങനെ ഞാൻ കാണാനായിട്ടെത്തി. അപ്പോൾ കമലേട്ടനാണ് ഈ നാടകത്തിൻ്റെ പ്രകാശ നിയന്ത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ നാടകത്തിലുള്ള കുറച്ച് കൂട്ടുകാർ നേരത്തെ കൊല്ലം ആവിഷ്കാരയുടെ സൈക്കിൾ നാടകം മറ്റൊരിടത്ത് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കപ്പോൾ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിനകത്തിലെ പൊന്നപ്പൻ പെരുമ്പള്ളി ചേട്ടൻ, ചിന്തു ചേട്ടൻ, ചിന്തു ചേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ അജന്ത തിയേറ്റേഴ്സിൻ്റെ മൊഴിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട്, എങ്കിലും നേരിട്ട് പരിചയമില്ലായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ അപ്പി പി വിനോദ് ചേട്ടൻ, അങ്ങനെ കുറച്ച് പ്രഗത്ഭരായിട്ടുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഈ നാടകത്തിലുണ്ട്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു നാടകമായിരുന്നു നമ്മുടെ കൊല്ല കൊല്ലം ആവിഷ്കാരയുടെ ഈ സൈക്കിൾ നാടകം എന്ന് പറയുന്നത്. കുടുംബബന്ധങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള കഥ. കഥയെക്കുറിച്ച് ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. എപ്പോഴെങ്കിലും തൊട്ടടുത്ത് സൈക്കിൾ നാടകമുണ്ട് എന്ന് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കുടുംബസമേതം പൊട്ടിച്ചിരിക്കാനും ഒത്തിരി ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു നാടകമാണ് ഈ സൈക്കിൾ എന്ന് പറയുന്ന നാടകം. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു നാടകം കൂടിയാണ് ഈ നാടകം എന്ന് പറയുന്നത്.
സംസാരിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് എന്നോട് ചോദിച്ചു, തള്ള എവിടുന്ന് കിട്ടിയത്? അത് കഴിഞ്ഞ് കരിമുട്ടത്ത് ദേവീക്ഷേത്രത്തിലെ സെക്രട്ടറി വിജയൻ ചേട്ടൻ ഒന്ന് സംസാരിച്ചു. വിജയൻ ചേട്ടൻ ഓടിക്കളഞ്ഞു. അത് കഴിഞ്ഞ് ശിവൻകുട്ടി ചേട്ടൻ പ്രസിഡന്റ് സംസാരിച്ചു. എന്നെ പറ്റിയെന്ന് അറിഞ്ഞൂടാ. തിരിച്ചു വന്ന് എന്നോടും മിണ്ടത്തില്ല, മിണ്ടാട്ടോ ഉരിയാട്ടോ ഇല്ല. അയ്യാ, അവരതുപോലുള്ള തന്നെ വർത്താനം പറയുന്നു. ഭാര്യാമോചനത്തിന് വകുപ്പുണ്ട്, അമ്മായിയമ്മ മോചനത്തിന് വല്ല വകുപ്പും ഉണ്ട്. നിന്റെ വീടിന്റെ പണി ഇതെന്നെ ഇത് എന്നെ പരിപാടിയത്? ഇത് കേട്ടാ തോന്നും കട്ടച്ചിറ വെച്ച് ഇവനെ പട്ടി കടിച്ചിട്ട് പുക്കിളിൽ ഇഞ്ചക്ഷൻ എടുത്തു വന്നത്. ബർത്ത്ഡേ ആഘോഷിക്കുക. ആ, ഇപ്പൊ എല്ലാരും മാളുകളിൽ വെച്ചാ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. നമ്മുടെ അളിയന് മാത്രം അത് പറ്റത്തില്ല. അളിയന് ആൽമരം വേണം, കിളികൾ വേണം. അയ്യോ, അത്.
അപ്പം നാടകം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് സൈക്കിൾ നാടകം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒത്തിരി ചിരിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെയുള്ള ഒരു നല്ലൊരു ആശയത്തോടു കൂടിയാണ് എന്തായാലും നാടകം അവസാനിക്കുകയും ചെയ്യുന്നത്. അപ്പം നാടകം കഴിഞ്ഞപ്പോൾ നേരെ ഞാൻ കമലേട്ടനെ പോയി കണ്ടു. കമലേട്ടൻ്റെ ക്ഷണപ്രകാരമാണ് ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം നാടകം കഴിഞ്ഞപ്പോഴത്തേക്കും പതിയെ ആൾക്കാരെല്ലാം അമ്പലപ്പറമ്പിൽ നിന്നും വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ വന്നപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. പക്ഷേ ഇത്രയധികം ആൾക്കാർ നാടകം കാണാനായിട്ട് ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ നാടകം കഴിഞ്ഞ ശേഷം കമലേട്ടനെ പോയി കണ്ടു. കമലേട്ടനെല്ലാം ഒതുക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ്. ഞാൻ നേരെ നമ്മുടെ പൊന്നപ്പൻ പെരുമ്പള്ളി ചേട്ടനെയും ചിന്തിച്ചേട്ടനെയും അതുപോലെ തന്നെ അപ്പി പി വിനോദ് ചേട്ടനെയും എല്ലാം പോയി നേരിട്ട് കണ്ട് സംസാരിച്ചു. നാടകത്തിൻ്റെ കാര്യങ്ങളും സെറ്റും വർക്കും എല്ലാം അവർ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചിന്തിച്ചേട്ടനെ പതിയെ അങ്ങോട്ടേക്കൊന്ന് സ്റ്റാൻഡിലേക്ക് കൊണ്ടുവരണമെന്ന് നമ്മുടെ ചിന്തിച്ചേട്ടൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന്, ചിന്തിച്ചേട്ടൻ ഈ നാടകത്തിലെ നടനാണ്. എനിക്ക് അദ്ദേഹത്തിനെ പേഴ്സണലി പരിചയമില്ലായിരുന്നു. എന്തായാലും പരിചയപ്പെടാനൊക്കെ സാധിച്ചു. അങ്ങനെ എന്തായാലും പൊന്നപ്പൻ പെരുമ്പള്ളി ചേട്ടൻ്റെ കൂടെയും നമ്മുടെ അപ്പി പി വിനോദ് ചേട്ടൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് സാധിച്ചു. രണ്ടുപേരും അതുല്യ കലാകാരന്മാരാണ്. എന്തായാലും അവരുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റി വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ സൈക്കിൾ നാടകത്തിൻ്റെ രചന പ്രദീപ് കുമാർ കാവുന്തറയും അതേപോലെ തന്നെ സംവിധാനം രാജീവ് മമ്മിളിയാണ്. അങ്ങനെ സൈക്കിൾ നാടകത്തിൻ്റെ നായകനായിട്ടുള്ള നമ്മുടെ ചിന്തിച്ചേട്ടനെ, ചിന്തിച്ചേട്ടൻ്റെ വീട് തിരുവനന്തപുരമാണ്. അദ്ദേഹത്തെ ഞാൻ കായംകുളം ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടിറക്കി. അങ്ങനെ ഈ സെൽഫിയോട് കൂടി ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.